CPM-നും CPM-ലെ നേതാക്കൾക്കും ഇപ്പോൾ അത്ര നല്ല കാലമല്ല. രണ്ടാം ഭരണത്തിൽ ഭരിച്ചു മുടിച്ച് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത് കൂടാതെ പാർട്ടിയിലെ നേതാക്കൾക്കിടയിൽ പോലും പടലപ്പിണക്കങ്ങൾ ഇപ്പോൾ പതിവായിരിക്കുകയാണ്. ഇത്തരത്തിൽ കുറച്ചു കാലങ്ങളായി പാർട്ടിയുമായി സ്വരച്ചേർച്ചയില്ലാതെ നിൽക്കുന്ന മുതിർന്ന നേതാവാണ് g sudhakaran. അടുത്തിടെ ജി സുധാകരന്റെ പരാമർശങ്ങൾ പലതും പ്രത്യക്ഷമായും പരോക്ഷമായും പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. 100 വർഷം പഴക്കമുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തലമുതിർന്ന നേതാവാണ് g sudhakaran. കലാലയ രാഷ്ട്രീയത്തിലൂടെ രാഷ്ട്രീയ ജീവിതം ആരംഭിച്ച അദ്ദേഹം കേരള സ്റ്റുഡൻസ് ഫെഡറേഷൻ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ആയിരുന്നു. 1967-ൽ പഠനകാലത്ത് തന്നെ CPIM അംഗമായി. 1971-ൽ SFIയുടെ ആദ്യ സംസ്ഥാന പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. SFIയുടെ ആദ്യകാല കേന്ദ്ര എക്സിക്യൂട്ടീവ് സമിതി അംഗമായും അദ്ദേഹം പ്രവർത്തിച്ചു. ട്രേഡ് യൂണിയൻ നേതാവും CPM സംസ്ഥാന കമ്മിറ്റി അംഗവും സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമായിരുന്നു. കായംകുളത്ത് നിന്ന് 1996-ൽ കേരള നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. 2006-ൽ അമ്പലപ്പുഴയിൽ നിന്നും വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടു. അടിയന്തരാവസ്ഥക്കെതിരെ തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്നും സെക്രട്ടേറിയറ്റിലേക്ക് വിദ്യാർത്ഥികളുടെ ജാഥ നയിച്ച അദ്ദേഹം പോലീസ് മർദ്ദനവും അറസ്റ്റും തിരുവനന്തപുരം സബ് ജയിലിലും സെൻട്രൽ ജയിലിലുമായി 3 മാസത്തെ ജയിൽവാസവും ഏറ്റുവാങ്ങി. CITU Alappuzha ജില്ലാ പ്രസിഡന്റ്, കർഷക തൊഴിലാളി യൂണിയൻ ജില്ലാ സെക്രട്ടറി, സംസ്ഥാന ട്രഷറർ, പ്രസിഡന്റ് എന്നീ സ്ഥാനങ്ങളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. 1984 മുതൽ 95 വരെ കേരള സർവകലാശാലയുടെ സിൻഡിക്കേറ്റ് അംഗമായിരുന്നു. 5 തവണ കേരള സർവകലാശാലയുടെ ഫിനാൻസ് കമ്മിറ്റിയുടെ അധ്യക്ഷനായും തെരഞ്ഞെടുക്കപ്പെട്ടു. കേരള സർവകലാശാല സെൻട്രൽ സഹകരണ സംഘം, ആലപ്പുഴ ഗ്രാമീണ വികസന ബാങ്ക്, ആലപ്പുഴ കാർഷിക വികസന ബാങ്ക്, കളർകോട് സഹകരണ സംഘം, കായംകുളം സ്പിന്നിംഗ് മിൽ എന്നിവയിൽ അംഗമായി പ്രവർത്തിച്ചു. 1993 മുതൽ 94 വരെ ആലപ്പുഴ ജില്ലാ കൗൺസിൽ അധ്യക്ഷനായിരുന്നു. വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങൾ, കശുവണ്ടി തൊഴിലാളി സമരങ്ങൾ, NGO അധ്യാപകരുടെ സമരങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട് നിരവധി തവണ അദ്ദേഹം അറസ്റ്റ് വരിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് പാർട്ടിയുടെ വളർച്ചയിൽ നെടുന്തൂണായി നിന്ന g sudhakaran ഇപ്പോൾ ആ പാർട്ടിയുടെ തന്നെ പ്രധാന വിമർശകനാണ്. തപാൽ വോട്ട് തിരുത്തിയെന്ന ജി സുധാകരന്റെ പരാമർശമാണ് ഏറ്റവും ഒടുവിൽ നേതൃത്വത്തെ വെള്ളം കുടിപ്പിച്ചത്. 36 വർഷം മുമ്പ് ആലപ്പുഴയിൽ മത്സരിച്ച കെ വി ദേവദാസിനായി തപാൽ വോട്ട് തിരുത്തിയെന്നായിരുന്നു സുധാകരന്റെ ഗുരുതര വെളിപ്പെടുത്തൽ. ആരോപണത്തിന് പിന്നാലെ ആലപ്പുഴ ജില്ലാ സെക്രട്ടേറിയറ്റിലടക്കം സുധാകരനെതിരെ വിമർശനമുയർന്നിരുന്നു. സുധാകരൻ പാർട്ടിയെ നിരന്തരം പ്രതിസന്ധിയിലാക്കുന്നുവെന്നും സർക്കാരിനെ ഇകഴ്ത്തിക്കാണിക്കാൻ ശ്രമിച്ചെന്നുമുള്ള വിമർശനമാണ് അന്നുയർന്നത്.
കുഞ്ചൻ നമ്പ്യാർ സ്മാരകത്തിന്റെ നിർമ്മാണം ശരിയല്ലെന്നും യുദ്ധക്കളമാക്കി മാറ്റിയെന്നുമുള്ള പ്രസ്താവനയും സുധാകരൻ അടുത്തിടെ നടത്തിയിരുന്നു. എന്നാൽ സുധാകരന്റെ പ്രസ്താവനക്കെതിരെ CPIM നേതാവും അമ്പലപ്പുഴ MLA-യുമായ എച്ച് സലാം Facebook ഇൽ പ്രതികരണവുമായി എത്തിയിരുന്നു. MLA എന്ന നിലയിലും സ്മാരക സമിതിയുടെ ഭാഗമായും നിന്നുകൊണ്ട് പുതിയ മന്ദിരത്തിന്റെ നിർമ്മാണത്തിൽ താൻ വ്യക്തിപരമായ ഉത്തരവാദിത്തം നിർവഹിച്ചിട്ടുണ്ടെന്നും അനാവശ്യങ്ങൾ പലപ്പോഴും പറയുമ്പോൾ പ്രതികരിക്കാത്തത് ഭാഷ വശമില്ലാത്തത് കൊണ്ടോ പറയുവാൻ അറിയില്ലാത്തത് കൊണ്ടോ അല്ലെന്നായിരുന്നു എച്ച് സലാമിന്റെ Facebook കുറിപ്പിന്റെ ഉള്ളടക്കം. സംസ്ഥാനത്ത് ഇടതുഭരണം തുടരാനുള്ള സാധ്യതയുണ്ടെന്നും അതിനായി നാമം ജപിച്ചാൽ പോരാ, ജനവിശ്വാസം അർപ്പിച്ച് പ്രവർത്തിക്കണമെന്നുമുള്ള പ്രതികരണവും g sudhakaran കഴിഞ്ഞ ദിവസം നടത്തിയിരുന്നു. പല കാര്യങ്ങളിലും സ്വയം വിമർശനം നടത്തി ജനപിന്തുണ ഉയർത്താനുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കണമെന്നും അദ്ദേഹം പ്രതികരിച്ചിരുന്നു. സർക്കാർ സ്വയം പുകഴ്ത്തുകയാണെന്ന വിമർശനവുമായി സുധാകരൻ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. കേരളം നമ്പർ 1 എന്ന് മാത്രം പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. ആരോഗ്യം, വ്യവസായം, വിദ്യാഭ്യാസം തുടങ്ങി വിവിധ വകുപ്പുകൾ ഇപ്പോൾ വളരെ ശോചനീയാവസ്ഥയിലാണെന്നും അദ്ദേഹം വിമർശനം ഉന്നയിച്ചിരുന്നു. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിനെ ചൊല്ലിയും സുധാകരൻ വിമർശനവുമായി എത്തിയിരുന്നു. പാർട്ടിക്ക് വേണ്ടി ആത്മാർത്ഥമായി നിലകൊണ്ടവർക്ക് പലർക്കും കിട്ടാത്ത ആനുകൂല്യങ്ങൾ ഇന്നലെകളിൽ മറ്റു പാർട്ടികളിൽ നിന്നും ചേക്കേറുന്നവർക്ക് കിട്ടുന്നതായി അദ്ദേഹം തുറന്നടിച്ചിരുന്നു. പ്രധാനമായും KV Thomas ഉൾപ്പെടെയുള്ളവരെ ചൂണ്ടിക്കാട്ടിയായിരുന്നു അദ്ദേഹത്തിന്റെ വിമർശനം. നിരന്തരമായി നേതൃത്വത്തെയും സർക്കാരിനെയും വിമർശിക്കുന്ന സുധാകരനെ പാർട്ടിയുടെ മുഖ്യധാരയിൽ നിന്നും മാറ്റി നിർത്തിയിരിക്കുകയാണ് CPM. Ambalappuzha area സമ്മേളനത്തിൽ നിന്നടക്കം സുധാകരനെ ഒഴിവാക്കിയിരുന്നു. സുധാകരന്റെ പറവൂരിലെ വീടിന് തൊട്ടടുത്താണ് CPM area സമ്മേളനം നടന്നത്. എന്നിട്ടും ഉദ്ഘാടന ചടങ്ങിലേക്കോ പൊതുസമ്മേളനത്തിലേക്കോ അദ്ദേഹത്തെ ക്ഷണിച്ചില്ല. CPM-ലെ ആലപ്പുഴയിലെ യുവനേതാവായിരുന്ന TJ ആഞ്ചലോസിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയത് കള്ള റിപ്പോർട്ട് ഉണ്ടാക്കിയാണെന്ന G സുധാകരന്റെ പ്രസ്താവന വലിയ ചർച്ചയായിരുന്നു. CPIയുടെ വേദിയിൽ വെച്ച് CPI നേതാവ് മുല്ലക്കര രത്നാകരന്റെ സാന്നിധ്യത്തിലായിരുന്നു ഈ പ്രസ്താവന. കൂടാതെ CPM-ലെ പ്രായപരിധി നിബന്ധനക്കെതിരെയും g sudhakaran രൂക്ഷ വിമർശനം ഉന്നയിച്ചിരുന്നു. ചട്ടം കൊണ്ടുവന്നവർക്ക് അത് മാറ്റിക്കൂടെ എന്നും ഈ ചട്ടം ഇരുമ്പുലക്ക ഒന്നുമല്ലല്ലോ എന്നും അദ്ദേഹം ചോദിച്ചിരുന്നു. 75 കഴിഞ്ഞുള്ള വിരമിക്കൽ CPM-ന് പ്രയോജനകരമാണോ എന്നും g sudhakaran ചോദിച്ചു. g sudhakaran തുടർച്ചയായി നേതൃത്വത്തിനെതിരെ നടത്തുന്ന വിമർശനങ്ങൾക്ക് പിന്നാലെ AICC general secretary KC Venugopal G സുധാകരന്റെ വീട്ടിൽ സന്ദർശനം നടത്തിയത് അദ്ദേഹത്തിനെതിരെ ആഞ്ഞടിക്കാനുള്ള ആയുധമാക്കി CPM-ഉം നേതാക്കളും മാറ്റി. സുധാകരൻ congress ഇലേക്ക് ചേക്കേറുന്നു എന്ന തരത്തിലുള്ള പ്രചാരണങ്ങളും അന്ന് നടത്തിയിരുന്നു. എന്നാൽ നടന്നത് സൗഹൃദ സന്ദർശനമാണെന്നായിരുന്നു സുധാകരൻ വെളിപ്പെടുത്തിയത്. ഏതായാലും പിണറായിയുടെ മാത്രം ശബ്ദം മുഴങ്ങിക്കേൽക്കാവുന്ന കീഴ്വഴക്കം നിലനിൽക്കുന്ന പാർട്ടിയിലും സർക്കാർ സംവിധാനത്തിലും നിരന്തരം വിമർശനവുമായി എത്തുന്ന സുധാകരൻ പാർട്ടിയിൽ നിന്നും പുറത്തേക്കുള്ള വഴിയാണ് തുറക്കുന്നതെന്ന് പറയാതെ വയ്യ.